പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സർവത്ര രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലി മരിക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുടെ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഖബറിൽ അല്ലാഹു വെളിച്ചവും വിശാലതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചെയ്യുന്ന കൊച്ചു കൊച്ചു അമലുകൾക്ക് വലിയ പ്രതിഫലങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഹാജിമാർ ഇന്ന് മിനയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. മുസ്ദലിഫയും അറഫയും ഒക്കെ നടക്കാൻ പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അറഫ നാളെയാണ്, നമ്മുടെ അറഫ ഞായറാഴ്ചയാണ്. അറഫ വരുമ്പോൾ മാത്രം ചില ആളുകൾക്ക് ഒരു സംശയം വരാറുണ്ട്, അവിടുത്തെ അറഫ ഇവിടുത്തെ അറഫ, അന്നത്തെ അറഫ അല്ലല്ലോ നമ്മുടെ അറഫ എന്നൊക്കെ. നോമ്പും പെരുന്നാളും ഒക്കെ വ്യത്യസ്തമായി കഴിച്ചാലും അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു സംശയം അറഫയുടെ ദിവസം മാത്രം കയറി വരുന്നത് എവിടുന്നാണെന്നറിയില്ല. ഏതായിരുന്നാലും ഓരോ നാട്ടുകാർക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാസം കാണുന്നതിനനുസരിച്ച് നോമ്പനുഷ്ഠിക്കുക, പെരുന്നാൾ ആഘോഷിക്കുക, അതുപോലെ നോമ്പ് ഒഴിവാക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മിൽ അർപ്പിതമായിട്ടുള്ളത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകൾ ഒരുപോലെ ജീവിക്കണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നടപ്പിലാകാത്ത ഒരു കാര്യമാണ്. ആറുമാസക്കാലം സൂര്യനെ കാണാത്ത നാട്ടുകാരുണ്ട്. അവരെല്ലാ ദിവസവും ആറുമാസക്കാലം നിരന്തരമായി രാത്രി അനുഭവിക്കുന്നു. സൂര്യൻ ഉദിച്ചാൽ പിന്നെ ആറുമാസം ഫുള്ള് സൂര്യൻ തന്നെയാണ്. പിന്നെ ആറുമാസം കഴിഞ്ഞിട്ടാണ് അവർക്ക് രാത്രി ഉണ്ടാവുക. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇതാണ് ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നടക്കുന്ന ചിത്രം. അപ്പൊ നമ്മിൽ അർപ്പിതമായ കാര്യം, നമുക്ക് മാസം കാണുന്നതനുസരിച്ച് എന്നാണ് അറഫ, അത് നാം അനുഭവിക്കുക, അന്ന് നോമ്പനുഷ്ഠിക്കുക. നമ്മുടെ അറഫ ദിവസം ഞായറാഴ്ചയാണ്, പെരുന്നാൾ തിങ്കളാഴ്ചയാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കൃത്യം എട്ടു മണിക്ക് നാം പെരുന്നാൾ നിസ്കാരം ആരംഭിക്കണമെന്ന് വിചാരിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അറഫ ദിവസം അത് വളരെ മഹത്വമേറിയ ഒരു ദിവസമാണ്. തിരിച്ചറിവിന്റെ ദിവസം, അതാണ് അറഫ. അറഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ അറിവ്, തിരിച്ചറിവ് എന്നാണ്. ലോകത്തിന്റെ ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ടവരെ ഒരു ഇന്ത്യക്കാരനായിരുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ആദ്യത്തെ മനുഷ്യൻ ഈ ലോകത്ത് അള്ളാഹു തആല സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യൻ ഒരു ഇന്ത്യക്കാരനായിരുന്നു. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ആദം നബി അലൈഹി ഇസ്ലാമിനെ ഇറക്കി വിട്ടപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ശ്രീലങ്കയിലെ ആദം മലയിലായിരുന്നു മഹാനായ ആദം നബി അലൈഹിസ്സലാം ഇറങ്ങിയത് എന്നത് ചരിത്രബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ മഹാനായ ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ വന്നിറങ്ങി. എന്നാൽ മഹാന മഹദിയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജിദ്ദയിൽ വന്നിറങ്ങി. ജദ്ദത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വല്യമ്മ എന്നാണ് അതിന്റെ അർത്ഥം. അഥവാ നമ്മുടെയൊക്കെ പിതാവിന്റെ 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 ഉമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഇറങ്ങിയ സ്ഥലമായത് കൊണ്ടാണ് ജദ്ദത്തിൽ നിന്ന് ലോപിച്ച ജിദ്ദയായി മാറിയത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ ഒരു ഭാഗത്ത് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ശ്രീലങ്കയിലെ ആദം മലയിൽ മഹാനായ ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങുകയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജിദ്ദയിൽ ഇറങ്ങുകയും ചെയ്ത് ആ പരസ്പരം രണ്ടാളുകളും കൂടി പിന്നീട് സംയോജിച്ച സമയം, ദിവസം, സ്ഥലമാണ് പ്രിയപ്പെട്ടവരെ അറഫായുടെ ദിവസം. അത് സമ്മേളിച്ചത് അറഫയിൽ വെച്ചായിരുന്നു, അറഫ ഭൂമിയിൽ വെച്ചായിരുന്നു. അതുകൊണ്ടാണ് അതിന് അറഫ എന്ന് പേര് വരാനുള്ള കാരണമെന്ന് ഒരുപാട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. കാബാലയത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഈ കാബാലയത്തിൽ ചെയ്യേണ്ട ഹജ്ജ് കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് കാണിച്ചു കൊടുത്ത് അവസാനം അറഫ ഭൂമിയെയും മാലാക്കയായ ജിബ്രീൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട്, പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഹജ്ജിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ഇബ്രാഹിം നബിയോട് ചോദിച്ചപ്പോൾ അറഫ്തു, അതെ ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞത് അറഫയിൽ വെച്ചായിരുന്നു എന്നാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു നിഗമനം. അറഫയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയിലെ നൃത്തമാണ്. അഥവാ ഒരാൾക്ക് അറഫയിലെ നൃത്തം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ വർഷത്തിൽ അവന് ഹജ്ജില്ല എന്ന് കരുതി അവൻ ഹജ്ജിൽ നിന്ന് വിരമിക്കണമെന്നല്ല, ആ ഹജ്ജ് ഹജ്ജായിട്ട് അങ്ങനെ നിർവഹിക്കണം. അടുത്ത കൊല്ലം നിർബന്ധമായും ആ ഹജ്ജ് ഖളാ വീട്ടുകയും വേണം. കാരണം അവന് അറഫ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അറഫ നഷ്ടപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഹജ്ജില്ല. അൽ ഹജ്ജ് അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയിലെ നൃത്തമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അറഫ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയേറെ സ്ഥാനം പിടിച്ച ഒരു സ്ഥലമാണ്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ജൂതനായ മനുഷ്യൻ പറയുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, ആയത്തുൻ തഖറഊനഹു ഫീ കിതാബികും ലൗ നുസിലത് അലൈനാ മഅശറൽ യഹൂദ് ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ. നിങ്ങളുടെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്ത് അവതരിപ്പിച്ചല്ലോ, അത് ജൂതന്മാരായ ഞങ്ങളുടെ ഞങ്ങൾക്ക് മേലിലായിരുന്നു അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ ഒരു സന്തോഷ ദിനമായി കൊണ്ടാചരിക്കുമായിരുന്നു എന്ന് ജൂതനായ ഒരു മനുഷ്യൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യു ആയത്തിൻ, ഏതാണ് ആ ആയത്ത്? അപ്പോൾ ആ ജൂതനായ മനുഷ്യൻ ഓതിക്കൊടുത്തു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ആദം നബി അലൈഹിസ്സലാം ആരംഭിച്ച, ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ ആരംഭിച്ച വിശുദ്ധമായ ഇസ്ലാം പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിയപ്പോൾ അതിന്റെ പ്രബോധകനും പ്രചാരകനുമായി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ കടന്നു വന്നിട്ട് ആ പ്രവാചക ശൃംഖലക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നതെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങളുടെ പ്രവാചക പ്രവാചകത്വത്തോടുകൂടെ ഈ പരിശുദ്ധമായ ദീനിനെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അല്ലാഹു തആല അവതരിപ്പിച്ച ആയത്താണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ആദം നബി അലൈഹിസ്സലാം മുതൽ ആരംഭിച്ച പരിശുദ്ധമായ ഈ ദീന് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണെന്ന സന്ദേശം അറഫായിൽ വെച്ച് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ ഒരു ആയത്തിനെ കുറിച്ചാണ് ജൂതനായ മനുഷ്യൻ ചോദിക്കുന്നത്, ആ ആയത്തിറങ്ങിയത് ഞങ്ങളുടെ മേലിലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ ഒരു ആഘോഷ ദിനമായി കണ്ടിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ ഉദ്ധരിക്കുകയാണ്, അറഫ്നാ ദാലിക്കൽ യൗമ വൽ മകാൻ.
ആര് പറഞ്ഞു? ഞങ്ങൾക്ക് അവതരിപ്പിച്ച ആ ദിവസം അത് ഒരു ആഘോഷവേളയാണ്. ആ ദിവസത്തെക്കുറിച്ച് എനിക്കറിയാം, അത് അവതരിപ്പിച്ച സ്ഥലത്തെക്കുറിച്ച് എനിക്കറിയാം. അത് അറഫ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ദുൽഹിജ്ജയിലെ ഒമ്പതാമത്തെ ദിവസമാണ്. ഇത് രണ്ടും ഞങ്ങൾക്ക് പുണ്യമാക്കപ്പെട്ടതാണെന്ന് രണ്ടാമത്തെ ഖലീഫയായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. അതാണ് അറഫ. ഈ ലോകത്ത് വിശുദ്ധമായ ഇസ്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന നയപ്രഖ്യാപനം പ്രിയപ്പെട്ടവരെ, അത് നടക്കുന്നത് അറഫ ഭൂമിയിൽ വെച്ച് ഇതുപോലെ ഒരു ദുൽഹജ്ജിന്റെ ഒമ്പതിനാണെന്ന കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്തിലെ പകലിനേക്കാൾ മഹത്വമുള്ളത് പ്രിയപ്പെട്ടവരെ അറഫയുടെ പകൽ സമയത്തിനാണെന്ന് എഴുതി വെച്ചതാരാണെന്നറിയുമോ? ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലാണ്. എന്താ പറഞ്ഞത്? റമളാനിലെ അവസാനത്തെ പത്തിന്റെ ആ പകൽ സമയത്തിനുള്ള പ്രത്യേകതയേക്കാൾ വലിയ പ്രത്യേകതയുള്ള ഒരു ദിവസമുണ്ട്. അതേതാണെന്നറിയോ? അതാണ് പ്രിയപ്പെട്ടവരെ അറഫയുടെ പകൽ സമയം. ഈ ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ കുലീനനെന്നോ കുബേരനെന്നോ വ്യത്യാസമില്ലാതെ ഓരോ മനുഷ്യനും ഒരുപോലെയാണ്. നിങ്ങളൊക്കെ ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളായി ലോകത്ത് ജീവിക്കുന്നു. നിങ്ങളിൽ വേർതിരിവിന്റെ മാനദണ്ഡം നിങ്ങളുടെ വെളുപ്പല്ല, നിങ്ങളുടെ നിറമല്ല, നിങ്ങളുടെ ഭാഷയല്ല, നിങ്ങളുടെ തറവാടല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരങ്ങളിൽ ഉൾക്കൊള്ളുന്ന തഖ്വയാണെന്ന് പ്രഖ്യാപിച്ച അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഈ ചരിത്ര പ്രാധാന്യമുള്ള പ്രസംഗത്തെ പ്രിയപ്പെട്ടവരെ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫാ പ്രസംഗത്തെയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ ലോകത്ത് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാൾ ഒരു പ്രത്യേകതയില്ല. അവൻ അറബിയായാലും ശരി, അവൻ വെളുത്തവനായാലും ശരി, അവൻ തറവാട്ടുകാരനായാലും ശരി, അവരുടെയൊക്കെ പ്രത്യേകത, പ്രത്യേകതയുടെ മാനദണ്ഡം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഉൾക്കൊള്ളുന്ന തഖ്വയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്. ചരിത്രത്തിൽ പ്രിയപ്പെട്ടവരെ അതാ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു പ്രസംഗമാണ്. ഇത് നടത്തിയത് അറഫയിൽ വെച്ചായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, അറഫ നമുക്ക് അനുഭവിക്കാൻ പോവുകയാണ്. അതാണ് തിങ്കൾ, അതാണ് ഞായറാഴ്ച ദിവസം. ഈ മാസത്തിൽ ദുൽഹിജ്ജ ഒമ്പതിന്റെ അറഫയുടെ ദിവസം സുബഹി നമസ്കരിച്ചതോടുകൂടെ നമ്മൾ തക്ബീർ ആരംഭിക്കുകയാണ്. തക്ബീറിന്റെ ധ്വനികൾ കൊണ്ട് മുഖരിതമാകേണ്ട സന്ദർഭങ്ങളാണ് അറഫയുടെ ദുൽഹിജ്ജയുടെ ഒമ്പതിന് ശേഷമുള്ള സമയങ്ങൾ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പ്രിയപ്പെട്ടവരെ, അത് ഫറളായാലും സുന്നത്തായാലും മയ്യത്ത് നമസ്കാരമായാലും അദാ ആയാലും ഖളാ ആയാലും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്ന് സുബഹി നമസ്കാരം മുതൽ നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ആരംഭിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, കാരണം അത്രയും ശ്രേഷ്ഠമായ ഒരു ദിവസം. അള്ളാഹുവിന്റെ റസൂൽ ആ ദിവസത്തെ കുറിച്ച് പറഞ്ഞത് എന്താണ്? പ്രിയപ്പെട്ടവരെ, ഹദീസിൽ നമുക്ക് കാണാം. സുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രത്യേകതയെ കുറിച്ച് നബി തങ്ങളോട് ചോദിച്ചു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, യുകഫിറു സനതൽ മാലിയ വസ്സനതൽ ഖാബില. ആ മനുഷ്യൻ നോമ്പ് അനുഷ്ഠിച്ച വർഷത്തിലുള്ള പാപങ്ങളും വരാനിരിക്കുന്ന വർഷത്തിന്റെ പാപങ്ങളും പൊറുക്കാൻ കാരണമാകുന്ന നോമ്പാണ് അറഫാ ദിവസത്തിലെ നോമ്പെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ആരാ ഹദീസ് ഉദ്ധരിച്ചത്? ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു. ഇരുപത്തിരണ്ട് ക്യാരറ്റുള്ള ഹദീസാണ് മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. ലോകത്തൊരാൾക്കും പ്രിയപ്പെട്ടവരെ തർക്കിക്കാൻ പറ്റാത്ത ഹദീസാണ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. ആ ഹദീസിലാണ് പറയുന്നത്, ആ മനുഷ്യൻ നോമ്പനുഷ്ഠിച്ച വർഷത്തിലുള്ള അതുപോലെ തൊട്ടടുത്ത വർഷത്തിലുള്ള രണ്ട് വർഷത്തിലുള്ള പാപങ്ങൾ പൊറുക്കാൻ കാരണമാവുകയാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഹദ്ദിസുകൾ എഴുതിയ ഒരു വ്യാഖ്യാനമുണ്ട്. അത് നമുക്കേറെ പ്രതീക്ഷ നൽകുന്നതാണ്. അടുത്ത വർഷത്തുള്ള പാപം പൊറുക്കുമെന്ന് പറയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അടുത്ത വർഷം അവൻ ജീവിക്കുമെന്ന ഒരു പ്രതീക്ഷ വേണ്ടേ? ഈ ഹദീസ് നമുക്ക് നൽകുന്ന ശുഭവാർത്ത അതാണ്. അഥവാ നിങ്ങൾക്ക് ഒരായുസ് കൂടി, ഒരു വർഷത്തെ ആയുസ് കൂടി വർദ്ധിപ്പിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ ഈ ഹദീസ് നമുക്ക് നൽകുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അത്രയും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫയിലുള്ള നോമ്പ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങളും ആ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇനി അറഫ അനുഭവിക്കുന്ന ഹാജിമാര് അറഫ അനുഭവിക്കുന്ന അന്ന് തന്നെ നോമ്പ് അനുഷ്ഠിക്കണമെന്ന ഒരു നിർബന്ധം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജയുടെ എട്ടിന്റെ നോമ്പ്, അതും ശനിയാഴ്ചയുടെ അഥവാ നാളത്തെ നോമ്പ് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിങ്ങളോട് ഞാൻ പരിചയപ്പെടുത്തിയത് ദുൽഹിജ്ജ പത്ത് ഒമ്പത് ദിവസങ്ങളിലുള്ള നോമ്പും വളരെ ശ്രേഷ്ഠമാണ്. പ്രിയപ്പെട്ടവരെ, അനുഷ്ഠിച്ച ചിലരെങ്കിലും ഉണ്ടാകും. പറ്റുന്ന ആളുകൾ നാളത്തെ നോമ്പും പ്രിയപ്പെട്ടവരെ ദുൽഹിജ്ജയുടെ ഒമ്പതിന്റെ നോമ്പും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതാ തന്റെ ഫത്ഹുൽ മുഈനിൽ അറഫായുടെ നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തി, ആ ദുൽഹിജ്ജ എട്ട് ഒമ്പത് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഹാജിമാരനുഭവിക്കുന്ന അറഫാ ദിവസത്തിൽ നിന്ന് വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അറഫായുടെ എട്ടിന് കൂടി നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ദുൽഹിജ്ജയുടെ ഒമ്പത് ദിവസങ്ങളിൽ പറഞ്ഞ സുന്നത്തിന് പുറമെ അറഫ നമ്മൾ അനുഭവിക്കുന്ന ദുൽഹിജ്ജ ഒമ്പതിന്റെ മുമ്പായി തീരുമ്പോൾ അറഫയുടെ എട്ടിന് കൂടി നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകമായ സുന്നത്തുണ്ടെന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്. അത്രയും ശ്രേഷ്ഠമായ അറഫ ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ ദിവസം. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ടവരെ, ആ പെരുന്നാൾ ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഉദ്ഹിയ്യത്താണ് എന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്, ഉദ്ഹിയ്യത്ത് അറുക്കാൻ കഴിവുണ്ടായിട്ട് അത് അറുക്കാത്ത ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരേണ്ട ആവശ്യമില്ലെന്ന് പോലും അതിന്റെ ഗൗരവത്തെ സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് പ്രിയപ്പെട്ടവരെ നാം ഇതുപോലെ ഒരു സദസ്സിൽ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളതാണ്. അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ്. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെ വീട്ടിത്തരണേ റബ്ബേ. അല്ലാഹുവേ, കാലവർഷത്തിന്റെ കെടുതികളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അന്ധരായി, ബധിരരായി, മൂകരായി, അംഗവൈകല്യരായി ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് നീ മോചനം നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.